Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ ഫസ്റ്റിന് മുതലാണ് അവർ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തത്. സോ ഈ വർഷം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളാം. സെപ്റ്റംബർ പത്താം തീയതിയാണ് ഇപ്പൊ നിലവിൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. സോ അതുവരെ ആരും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളാം. അവർക്ക് യു ജി പ്രോഗ്രാമായിട്ടും പി ജി ആയിട്ടും ഒരുപാട് പ്രോഗ്രാംസ് യൂണിവേഴ്സിറ്റിയിലുണ്ട്. ഒരുപാട് മാറ്റങ്ങളോടുകൂടി പ്രാവശ്യം കുറെ പുതിയ പ്രോഗ്രാംസും പി ജി കോഴ്സസിൽ വരുന്നുണ്ട്. And F Y U G P, under graduate program, post graduate program, short term programs, ഇങ്ങനെയാണ് അവരുടെ ഒരു കോഴ്സ്. യു ജി സി അപ്രൂവ്ഡ് പ്രോഗ്രാംസിന്റെ ഒരു ഡാറ്റ ഇങ്ങനെയാണ്. സോ നമ്മളിപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ യൂട്യൂബ് ചാനലിൽ ഓരോ പർട്ടിക്കുലർ കോഴ്സ് അനാലിസിസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അത്തരത്തിൽ വളരെ വളരെ കുറെ കുട്ടികൾ Enroll ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സും കൂടിയാണ്, which is Bachelor of Business Administration, B B A എന്ന് പറയും. സോ ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് ബി ബി എന്റെ എൻക്വയറി ആയിട്ട് ഫ്യൂച്ചർ പ്ലസിലും അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമീസിലൊക്കെ വിളിക്കാറുണ്ട്. കാരണം apart from a U G program, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കോഴ്സാണ് ബി ബി എ എന്ന് പറയുന്നത്. ഇതൊരു പ്രൊഫഷണൽ കോഴ്സായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട് among the U G degree പ്രോഗ്രാംസിൽ. So നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു കുറച്ചധികം കോഴ്സുകൾ, ഏകദേശം പറഞ്ഞാൽ ഒരു ആറോളം കോഴ്സുകൾ അവർ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ട്വന്റി ട്വന്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് കോഴ്സുകൾ ഈ പറഞ്ഞിട്ടുള്ള നാല് വർഷ ഓണേഴ്സ് ബിരുദത്തിലേക്ക് മാറ്റാൻ യു ജി സിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു മാറ്റം എല്ലാ സർവകലാശാലകളിലും ഉണ്ടായത്. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ ആറ് കോഴ്സുകൾ മാത്രമാണ് അവർ നാല് വർഷത്തെ കോഴ്സായിട്ട് കൊടുക്കുന്നത്. ബാക്കി നിങ്ങൾ ആ പ്രോഗ്രാംസ് ചെക്ക് ചെയ്താൽ യു ജി പ്രോഗ്രാംസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് നോർമലി ഉള്ള മൂന്ന് വർഷത്തെ പ്രോഗ്രാം ആയിട്ടുണ്ട്. So B B A honours എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം പ്രോഗ്രാമിന്റെ സിലബസ് ആണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യുന്നത്. സോ നമ്മൾ പറയുന്ന ഈ ഒരു കോഴ്സ് അനാലിസിസിന് ഒരു പർട്ടിക്കുലർ സ്ട്രക്ചർ ഉണ്ട്. അത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ അതിന്റെ ഡ്യൂറേഷൻ, പിന്നെ അതിന്റെ സില പിന്നെ അതിന്റെ എലിജിബിലിറ്റി, പിന്നെ അത് കഴിയുമ്പോൾ അതിന്റെ സിലബസ്, പിന്നെയാണ് നമ്മൾ ഫീസ് സ്ട്രക്ചറിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്നത്. സോ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ അതിന്റെ എലിജിബിലിറ്റി പറയണം, യോഗ്യത. കാരണം സ്റ്റുഡൻസിനുള്ള സംശയങ്ങളാണ്, ആർക്കൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും വലിയ സംശയം പ്ലസ് ടു ഇന്ന സ്ട്രീം തന്നെ എടുക്കണോ എന്നുള്ളതാണ്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അങ്ങനത്തെ യാതൊരു നിർദ്ദേശങ്ങളും പർട്ടിക്കുലർലി യൂണിവേഴ്സിറ്റി പറയുന്നില്ല. പ്ലസ് ടു എന്നുള്ളത് മാത്രമാണ് ഏത് യു ജി പ്രോഗ്രാമിലേക്കുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. അതുപോലെ തന്നെ പി ജി ആണെങ്കിൽ any U G from a recognised university എന്നുള്ളതേ പറയുന്നുള്ളൂ. അപ്പൊ ഇവിടെ ബി ബി എ എടുക്കാനുള്ള നിങ്ങളുടെ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആയിരിക്കണം. പ്ലസ് ടു തതുല്യമായിട്ടുള്ള ഏതെങ്കിലും കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നാണ്.
അതുപോലെ തന്നെ ഡ്യൂറേഷൻ വരിക, ഞാൻ പറഞ്ഞു ഇതൊരു four year U G program, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടാവുമല്ലോ. Four year under graduate program ആയതുകൊണ്ട് തന്നെ ഇത് നാല് വർഷത്തെ ബിരുദമാണ്. മൂന്നാമത്തെ വർഷത്തിൽ ഒരു എക്സിറ്റ് ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഇപ്പൊ നമുക്ക് അങ്ങനെ ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. അത് യൂണിവേഴ്സിറ്റി ആ സമയത്ത് തീരുമാനിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ നാല് വർഷം എന്ന് പറയുന്നത് എട്ട് സെമസ്റ്ററുകളിലായിട്ടാണ് നിങ്ങൾക്ക് പഠിക്കുക. ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന സമയത്ത് സെമസ്റ്റർ വൈസ് ആയിട്ടാണ് പരീക്ഷയും അസൈൻമെന്റ് സബ്മിഷനും എല്ലാം നടക്കുന്നത്, ഇയർ വൈസ് അല്ല. അപ്പോൾ ഓരോ സെമസ്റ്റർ കഴിയുമ്പോഴും നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ടാവും. അപ്പൊ എട്ട് സെമസ്റ്റർ കഴിയുമ്പോഴും എക്സാമിനേഷനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അസൈൻമെന്റ് സബ്മിഷനും ഉണ്ടാവും. സോ അത് കഴിഞ്ഞ് ഈ ഡ്യൂറേഷൻ നാല് വർഷമായിരിക്കും. നാല് വർഷം കൊണ്ട് നിങ്ങൾ എട്ട് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇതിന്റെ സിലബസിലേക്ക് പോകാം. സോ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് അപ്ഡേറ്റഡ് സിലബസ് ആണിത്. അപ്പം ഓൾ ടുഗെദർ നമ്മൾ പറഞ്ഞിരുന്നു എട്ട് സെമസ്റ്ററുകളായിട്ടാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ എട്ട് സെമസ്റ്ററുകളും ഡിഫറൻഷിയേറ്റ് ചെയ്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടേബിൾ നോക്കുന്ന സമയത്ത് ഓരോ സെമ്മിലും ഇപ്പൊ നിങ്ങൾക്ക് നോക്കുമ്പം സെമസ്റ്റർ വണ്ണിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഓരോ കോഴ്സും, അതായത് ഈ പേപ്പേഴ്സിനൊക്കെ ഒരു പർട്ടിക്കുലർ പേരിട്ടിട്ടാണ് അവർ പറയുന്നത്, അതെങ്ങനെയാണെന്നുള്ളത് പറയുന്നുണ്ട്. സോ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കേണ്ടത് പഠിക്കുന്ന പേപ്പറുകൾ ഇങ്ങനെ കാണാൻ പറ്റും. സോ ഇതാണ് ഒരു കോഴ്സിന്റെ ഒരു കോഴ്സ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി ഇതല്ലാതെ സെമസ്റ്റർ വണ്ണിൽ നമ്മൾ പഠിക്കുന്ന പേപ്പറുകളാണ് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്. കൂടുതലും നിങ്ങൾക്കൊരു രണ്ട് കോർ പേപ്പറും പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ലാംഗ്വേജ് പേപ്പറോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പേപ്പറോ ഒക്കെയാണ് പഠിക്കാനുണ്ടാവുക. സോ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾ പഠിക്കുന്നത് Principles of Management and Business Statistics ആണ് നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള കോർ പേപ്പർ. പിന്നെ ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. പിന്നെ Historical Tourism, Computer System and Internet Technology and Legal Literacy എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്ററിൽ നിങ്ങൾ Account for Managers, Business and Corporate Law, Reading and Writing in English and Criminology, ഈ നാല് പേപ്പറുകളാണ് നിങ്ങൾ സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കുന്നത്. തേർഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോഴത്തേക്കും തേർഡിലും ഫോർത്തിലേക്കും നിങ്ങൾ കുറെ കൂടി ലാംഗ്വേജ് പേപ്പർ പഠിക്കുന്നു. ലാംഗ്വേജ് പേപ്പറിൽ തന്നെ നിങ്ങൾക്ക് കുറെ ഓപ്ഷൻസ് ഉണ്ടാവും. malayalam ഉണ്ടാവും, അറബിക് ഉണ്ടാവും, ഹിന്ദി ഉണ്ടാവും, സാൻസ്ക്രിറ്റ് ഉണ്ടാവും. അതിലേതെങ്കിലും നിങ്ങൾ ചൂസ് ചെയ്യാണ് ചെയ്യുക. സോ തേർഡ് സെമസ്റ്ററിൽ നിങ്ങളുടെ കോർ പേപ്പർ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. അത് കഴിഞ്ഞ് ഏതെങ്കിലും ലാംഗ്വേജ് പേപ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ കുറേയധികം വാല്യൂ ആഡഡ് കോഴ്സുകൾ ഉണ്ടാവും. മഹാത്മാഗാന്ധി സ്റ്റഡീസും അതുപോലെ തന്നെ ടെക്നോളജി ഫിനാൻഷ്യൽ ലിറ്ററസി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്രോഗ്രാമുകൾ ഉണ്ടാവും. അതും നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നിങ്ങൾ ചൂസ് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഹ്യൂമനിസം ആൻഡ് ലോജിക്, പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വേറൊരു ബാങ്കിങ് ഇൻഷുറൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ നിങ്ങൾ എക്സ്റ്റേണൽ ആയിട്ട് നിങ്ങളൊരു യു ജി സ്റ്റുഡൻസ് ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട കുറേ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറെ ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഫോർത്ത് സെമസ്റ്ററിലാണെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറാണ് പഠിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ എച്ച് ആർ, ലോജിസ്റ്റിക്സ്, അങ്ങനെ ഏതെങ്കിലും ഒന്ന് പിന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. പിന്നെ വീണ്ടും ഒരു ലാംഗ്വേജ് പേപ്പർ പഠിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഒരു I T four business അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂക്ക് കോഴ്സ് നിങ്ങൾ എടുത്ത് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഫിഫ്ത്ത് സെമസ്റ്ററും സിക്സ്ത് സെമസ്റ്ററും കുറച്ചും കൂടി നിങ്ങളുടെ കോർ പേപ്പർ ഓറിയന്റഡ് ആണ്. അവിടെ നിങ്ങൾ എക്സ്റ്റേണൽ ആയിട്ടൊന്നും പഠിക്കുന്നില്ല, അതായത് ലാംഗ്വേജ് പേപ്പറുകളോ അങ്ങനെയുള്ള കോമൺ പേപ്പറുകളോ പഠിക്കുന്നില്ല. ഫിഫ്ത്തും സിക്സ്ത്തും very crucial. Human resource management, business environment, industrial and labour law. Sixth സെമസ്റ്ററിൽ logistics and supply chain management, business communication, customer relation management, organisation and development change എന്ന് പറയുന്നു. സെവൻത്ത് സെമസ്റ്ററിലും എയ്ത്ത് സെമസ്റ്ററിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് വർഷം കഴിഞ്ഞ് ആ നാലാമത്തെ വർഷത്തെ ഏഴും എട്ടും സെമസ്റ്റർ നമ്മൾ പഠിക്കുന്നത്. ഈ ഏഴാമത്തെ സെമസ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ടത് international business, business analytics, I C G, P R G. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പറഞ്ഞിരുന്നു ഏഴാമത്തെ സെമസ്റ്റർ വളരെ ക്രൂഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസർച്ച് ഓറിയന്റഡ് ആയിട്ടൊരു പേപ്പർ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള foundation skills for research and writing എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഏഴാമത്തെ എട്ടാമത്തെ സെമസ്റ്ററിലാണ് നിങ്ങൾ പ്രോജക്റ്റ് ചെയ്യുക. അപ്പം യൂണിവേഴ്സിറ്റിയുടെ യു ജിക്കും പി ജിക്കും ഒക്കെ ഒരു പ്രോജക്ട് സബ്മിഷൻ നിർബന്ധമാണ്. അപ്പൊ അത് ഇതിനോടകം പറയാം. അത് നിങ്ങളുടെ ഏഴാമത്തെ സെമസ്റ്ററിലാണ് ചെയ്യേണ്ടത്. എട്ടാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പം അഗെയിൻ ഒരു business project management, entrepreneurship and startups, strategic management പോലുള്ള കോഴ്സുകളാണ് നിങ്ങൾ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്ററുകളിലായിട്ട് പഠിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സിലബസിന്റെ ഘടന വരുന്നത്. നമുക്ക് ഈ സൈറ്റിൽ തന്നെ ഇതിന്റെ സിലബസ് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഓരോ സെമസ്റ്ററിലും നിങ്ങൾ ഏത് പ്രോഗ്രാമാണ് പഠിക്കുന്നതും അതിന്റെ ഒരു കോഴ്സ് സ്ട്രക്ചറും അതിന്റെ ക്രെഡിറ്റ് പോയിന്റ്സും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംശയമായിരിക്കും കുട്ടികളുടെ ഫീസ് എത്രയാണെന്നുള്ളത്. ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങളുടെ ഫീസ് വരുന്നത് ഏകദേശം അയ്യായിരത്തി ചില്ലറ രൂപയാണ്. അത് പർട്ടിക്കുലർലി പറയാൻ കാരണം എന്തെങ്കിലും ഈ വർഷം നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഫീസിന്റെ ഘടന കുറച്ചുകൂടി മനസ്സിലാവുക. രജിസ്ട്രേഷൻ ഫീസ് അങ്ങനെ കുറെ ഫീസുകളൊക്കെ അവർ കളക്ട് ചെയ്യാറുണ്ട്. സോ അത് നിങ്ങൾ അഡ്മിഷന്റെ സമയത്ത് നിങ്ങൾക്ക് അത് പർട്ടിക്കുലർലി അവിടെ കാണാൻ പറ്റും. ഏകദേശം ഒരു അയ്യായിരത്തിന്റെ അടുത്ത് ആറായിരത്തിന്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിലെ ഫീസ് വരിക. അത് അത്രയും കൂടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫസ്റ്റ് സെമസ്റ്ററിലുള്ള രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ യൂണിവേഴ്സിറ്റിൻ്റെതായിട്ടുള്ള കുറച്ച് ഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സെക്കൻഡ് സെമസ്റ്റർ മുതൽ നിങ്ങൾ ഓരോ സെമ്മും കഴിയുമ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണം. ആ രജിസ്ട്രേഷനിലൂടെയാണ് നിങ്ങൾക്ക് അടുത്ത ഫീസുകൾ അവർ ഓരോന്നായിട്ട് പറയാം. അപ്പം ഓരോ നിങ്ങളൊരു ഇയറിലേക്കുള്ള ഫീസ് ഒരുമിച്ച് അടയ്ക്കുകയല്ല, ഒരു സെമ്മിലേക്കുള്ള ആദ്യത്തെ സെമ്മിലേക്കുള്ള ഫീസാണ് നിങ്ങളിപ്പോൾ അടയ്ക്കുന്നത്. പിന്നെ സെക്കൻഡ് സെമ്മ്, തേർഡ് സെമ്മ് എന്നൊക്കെ പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ യൂണിവേഴ്സിറ്റി നിർദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുമ്പോഴായിരിക്കും അതിന്റെ ഫീസും കാര്യങ്ങളും നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അതെന്തായാലും ഇത്ര ഫീസ് ഉണ്ടാവില്ല, ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ അടുത്ത് മാത്രമാണ് ഓരോ സെമ്മിലും നിങ്ങൾ ഫീസുകൾ അടയ്ക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ എട്ട് സെമസ്റ്ററിലും ഫീസ് അടച്ചിട്ട് വേണം ഈ പരീക്ഷകളും കാര്യങ്ങളും ഒക്കെ എഴുതാൻ. ഇതിന് പുറമെ എക്സാമിന്റെ സമയത്ത് ഒരു എക്സാം ഫീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതെല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ബി ബി എ പ്രോഗ്രാമിനെ കുറിച്ച്, ബി ബി എ ഓണേഴ്സ് പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി ബി എയുടെ ക്ലാസ് ഇവിടെ നൽകുന്നുണ്ട്. സോ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, നോട്ട്സ് അവൈലബിൾ ആണ്, ലൈവ് സെഷൻസ്, അതുപോലെ തന്നെയാണ് അസൈൻമെന്റ് സപ്പോർട്ട്. ഇത്രയും കാര്യങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു ആവേശത്തിന് കയറി നമ്മൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ ചേരും, എസ്പെഷ്യലി ഇങ്ങനെയുള്ള ഓപ്പൺ സർവകലാശാലകളിൽ. പിന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ നമുക്ക് പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മളെ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യാൻ ഒരാളുണ്ടാവുക, ഒരു മെന്റർ ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് നല്ല ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയിട്ടുള്ള നല്ല ക്ലാസ്സുകൾ കിട്ടുക, എക്സാമിനോട് അനുബന്ധിച്ചിട്ട് ടെക്സ്റ്റും നോട്ട്സും വെച്ച് പഠിക്കാൻ നല്ല നോട്ട്സ് ഉണ്ടാവുക, ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പഠന രീതി സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകാൻ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ബി ബി എ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ്സ് കുറച്ച് ടാസ്ക് ആണ്. സോ ജോയിൻ ചെയ്തവർക്ക് അറിയാം. സോ ആ അസൈൻമെന്റ്സിന്റെ സപ്പോർട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ് കേട്ടോ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Wishing you all the best. Thank you.